ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈയിലെ ജനങ്ങളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടുള്ള മുസ്ലിം ലീഗ് നടത്തുന്ന ധനസമാഹരണത്തെ പ്രശംസിച്ച് നടനും സംവിധായകനുമായ joy mathew. ദുരിതാശ്വാസ ഫണ്ടുകൾ സുതാര്യമായിരിക്കണമെന്നും ലീഗിന്റെ ആപ്പ് അങ്ങനെ തോന്നിയെന്നും ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ joy mathew പറഞ്ഞു. ഫോർ wayanad എന്ന ആപ്ലിക്കേഷനിലൂടെയാണ് ധനസമാഹരണം നടത്തുന്നത്. സുതാര്യത, അതാണ് നമുക്ക് വേണ്ടത്, കണക്കിലായാലും കാര്യത്തിലായാലും. അതിനാൽ ഈ ആപ്പ് വഴി ഞാനും ഒരു അണ്ണാറക്കണ്ണനാകട്ടെ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ദുരിതർക്ക് ആശ്വാസം നൽകാനായിരിക്കണം ദുരിതാശ്വാസ ഫണ്ടുകൾ. അതിലേക്ക് നൽകുന്നവനും അതിൽ നിന്ന് സ്വീകരിക്കുന്നവനും അതിന്റെ സുതാര്യത ഉറപ്പുവരുത്തണം. ഇന്നത്തെ കാലത്ത് ഡിജിറ്റലായി കാര്യങ്ങൾ ചെയ്യാമെന്നിരിക്കെ മുസ്ലിം ലീഗ് അത് നല്ല രീതിയിൽ തന്നെ പ്രാവർത്തികമാക്കി തങ്ങൾ കാലത്തിനൊപ്പമാണെന്ന് തെളിയിച്ചു. ഫോർ wayanad എന്ന ആപ്പിലൂടെയുള്ള ദുരിതാശ്വാസ നിധി സമാഹരണം സുതാര്യമായി എനിക്ക് തോന്നി. യൂട്യൂബർ രാജൻ ജോസഫിന്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ഞാനിതറിഞ്ഞത്. സുതാര്യത, അതാണ് നമുക്ക് വേണ്ടത്, കണക്കിലായാലും കാര്യത്തിലായാലും. അതിനാൽ ഈ ആപ്പ് വഴി ഞാനും ഒരു അണ്ണാറക്കണ്ണനാകട്ടെ, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും ചേർന്നാണ് 2 ദിവസം മുമ്പ് ആപ്പ് പുറത്തിറക്കിയത്. ഡിജിറ്റലായാണ് ഫണ്ട് സമാഹരണം നടത്തുന്നതെന്ന് ആപ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എല്ലാവരുടെയും സഹായം ഇതിനായി നൽകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. 48 മണിക്കൂറിനുള്ളിൽ 5.25 കോടി രൂപയോളമാണ് സംഭാവനയായി എത്തിയത്. അതേസമയം ഭവന പദ്ധതി, വിദ്യാഭ്യാസം, ചികിത്സ, തൊഴിൽ തുടങ്ങി സമഗ്രമായ പദ്ധതിയാണ് പുനരധിവാസത്തിനു വേണ്ടി മുസ്ലിം ലീഗ് തയ്യാറാക്കുന്നത്. ഇതിനായി വലിയ തുക ആവശ്യമാണ്. അതിനാൽ എല്ലാവരും ഈ പദ്ധതിക്കൊപ്പം നിൽക്കണം, സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. ഓഗസ്റ്റ് 2 മുതൽ 15 വരെയാണ് ധനസമാഹരണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം റീബിൽഡ് വയനാടിനായി സാലറി ചലഞ്ച് നിർദ്ദേശിച്ച് സംസ്ഥാന സർക്കാരും. പുനരധിവാസത്തിനു വേണ്ടി ശമ്പളത്തിൽ നിന്ന് വിഹിതം നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. സർവീസ് സംഘടനകളുടെ യോഗത്തിലാണ് മുഖ്യമന്ത്രി നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. 10 ദിവസത്തെ ശമ്പളം നൽകാമോ എന്നാണ് മുഖ്യമന്ത്രി യോഗത്തിൽ ചോദിച്ചത്. ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനു വേണ്ടി 1000 കോടിയെങ്കിലും വരുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. 5 ദിവസത്തെ ശമ്പളം നൽകാൻ സർവീസ് സംഘടനകൾക്കിടയിൽ ധാരണയായിട്ടുണ്ട്. സാലറി ചലഞ്ച് നിർബന്ധമാക്കരുതെന്ന് സംഘടനകൾ അഭിപ്രായപ്പെട്ടു. ചലഞ്ച് താൽപ്പര്യമുള്ളവർക്കായി പരിമിതപ്പെടുത്തണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. ഗഡുക്കളായി നൽകാനും അവസരം നൽകണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. സർക്കാർ ഉടൻ തന്നെ ഉത്തരവിറക്കും. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. തിരിച്ചറിയാൻ കഴിയാത്ത നിരവധി മൃതദേഹങ്ങളാണ് ഇപ്പോൾ കൂട്ടത്തോടെ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. സർവമത പ്രാർത്ഥനയോടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.